ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും ലേൺ ഇംഗ്ലീഷ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോ ലെസണിലേക്ക് സ്വാഗതം. S S L C English two thousand five to two thousand six, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് പുതിയ സിലബസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഗ്രാമർ ഏതെല്ലാം വരും എന്നുള്ളത്. അപ്പൊ നമ്മളെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗ്രാമർ ക്വസ്റ്റ്യൻസ് ആണ്. പുതിയ സിലബസിനെ ബേസ് ചെയ്തിട്ട് പ്രത്യേകിച്ചും നമ്മുടെ മിഡ് ടേം എക്സാം അല്ലെങ്കിൽ സെക്കൻഡ് ടേമിൽ എക്സാമിനൊക്കെ ചോദിക്കുന്ന പാഠഭാഗങ്ങൾ മൂന്ന് നാല് യൂണിറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഗ്രാമർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. Reported speech, editing, noun phrase, verb phrase, preposition, phrasal verbs, active voice, passive voice, no sooner than, oh, though, too to എന്നൊക്കെ പറയുന്ന ഗ്രാമർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം, ഒന്നാമത്തെ ചോദ്യം നമുക്കിവിടെ റിപ്പോർട്ടഡ് സ്പീച്ച്, രണ്ട് മാർക്കിന് റിപ്പോർട്ടഡ് സ്പീച്ചിന്റെ ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത് നോക്കാം. Read the dialogue between King Dushyanta and Shakuntala. ശകുന്തളയും ദുഷ്യന്തനും തമ്മിലുള്ള സംഭാഷണം താഴെ തന്നിട്ടുണ്ട്. റീറൈറ്റ് റിപ്പോർട്ടഡ് സ്പീച്ച്, റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് മാറ്റി എഴുതുക. അതായത് ഡയറക്ട് സ്പീച്ച് തന്നിട്ടുണ്ട്, ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞ്. Dushyanta, why do you look so sad Shakuntala? Shakuntala, എന്തുകൊണ്ടാണ് നീ വളരെ സാഡായി കാണപ്പെടുന്നത്? Shakuntala, my lord you have forgotten me. പ്രഭു, നിങ്ങൾ എന്നെ മറന്നുപോയി എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഡയറക്റ്റ് ഇൻഡയറക്റ്റിലേക്ക് മാറ്റുമ്പോൾ തന്നിരിക്കുന്ന സെന്റൻസ് ഏത് ടൈപ്പ് ആണെന്ന് നോക്കുക. Why do you look so sad Shakuntala എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ എന്ത് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്? ഡബ്ല്യു എച്ച് ആരംഭിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലെ? സെന്റൻസ് ഒരു ചോദ്യമാണ്, ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. ഡബ്ല്യു എച്ച് വേർഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. What, when, where, why, which, who, whom, whose എന്നൊക്കെ പറയുന്നതാണ്. അല്ലെങ്കിൽ how many, how much, how far, how often എന്നൊക്കെ പറയുന്നതാണ് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ. അപ്പൊ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യനിലാണ് ഈ ഒരു സെന്റൻസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആരോട് അടുത്തത് ആരോടാ സംസാരിക്കുന്നത്? ദുഷ്യന്തൻ ശകുന്തളയോടാണ് അഡ്രസ് ചെയ്യുന്നത്, ശകുന്തളയാണ്. ഇവിടെ ലാസ്റ്റും തന്നിട്ടുണ്ട് ശകുന്തള എന്നുള്ളത് അല്ലെ? ഇവിടെ ആരോടാണ് അഡ്രസ് ചെയ്യുന്നത് എന്ന് നോക്കാം. ആരെയാണ് അഡ്രസ് ചെയ്യുന്നത്? ശകുന്തളയാണ്, ശകുന്തളയാണ്. അപ്പൊ ദുഷ്യന്തൻ ശകുന്തളയോട് ചോദിച്ചു എന്നാണ് എഴുതേണ്ടത്. അപ്പൊ ദുഷ്യന്ത ദുഷ്യന്ത ആസ്ക്ഡ് ശകുന്തള, ദുഷ്യന്തൻ ശകുന്തളയോട് ചോദിച്ചു എന്ന. എന്താണ് ചോദിച്ചത് എന്ന് നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. ആ എന്താണ് ചോദിച്ചത് എന്നാണ് ഇനി നമ്മൾ എഴുതേണ്ടത്. അപ്പോ ചോദ്യമാണ് വന്നതെങ്കിൽ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ തന്നെയാണ് വന്നതെങ്കിൽ നമുക്ക് ഡബ്ല്യു എച്ചിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. Dushyanta asked Shakuntala why. Why എന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരേണ്ടത് സബ്ജക്റ്റ് ആണ് വരേണ്ടത്. സബ്ജക്ട് ഇവിടെ കൊടുത്തിട്ടുള്ള പ്രൊനൗൺ ആയിട്ടാണ് യു എന്ന് കൊടുത്തിട്ടുണ്ട്. യു എന്നുള്ള സെക്കൻഡ് പേഴ്സൺ പ്രൊനോ പ്രൊനൗണിനെ നമ്മൾ എന്താക്കണം? തേർഡ് പേഴ്സൺ ആക്കണം. ആരായി യു എന്ന് പറയുന്നത്? ശകുന്തളയാണ്. അപ്പൊ യുവിന്റെ second person pronoun third person ആകുമ്പോ ഏതാണ്? ശകുന്തള ഷീ ആയി വരും അല്ലെ? അപ്പൊ Dushyanta asked Shakuntala why she എന്നുള്ളതാണ്. ഇനി ഇവിടെ രണ്ട് വെർബുകളുണ്ട്. ഒരു do auxiliary വെർബും ഉണ്ട്, ഒരു മെയിൻ വെർബ് ലുക്കും ഉണ്ട്. അപ്പോ വേർബിനെ ടെൻസ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. വെർബിന്റെ ടെൻസ് എന്താണെന്ന് നോക്കിയാൽ ലുക്ക് അല്ലെങ്കിൽ ഡു എന്നുള്ളത് പ്രസന്റ് ടെൻസ് ആണ്. പ്രസന്റ് ടെൻസ് ആണെങ്കിൽ അതിനെ പാസ്റ്റ് ടെൻസ് ആക്കുക എന്നുള്ളതാണ് നിയമം. പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഇവിടെ ലുക്ക് എന്നുള്ള മെയിൻ വെർബ് ഉണ്ട്. ലുക്ക് എന്നുള്ള മെയിൻ വെർബിനെ നമുക്ക് പാസ്റ്റിലേക്ക് മാറ്റിയാൽ എന്തായി മാറും? ലുക്ക്ഡായി മാറും, ലുക്ക്ഡായി മാറും അല്ലെ? ഓക്കെ. അപ്പൊ Dushyanta asked Shakuntala why she looked so sad. ഇനി എന്തുപയോഗിക്കാൻ പാടില്ല? ക്വസ്റ്റ്യൻ മാർക്ക് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, അത്രയും മതി. അപ്പൊ അത് ശരിയായി. ഇനി രണ്ടാമത്തത് ശകുന്തള അതിന് മറുപടി നൽകിയതാണ്. My lord പ്രഭു എന്ന് പറഞ്ഞ് മറുപടി നൽകി. അപ്പൊ നമുക്ക് എഴുതാം Shakuntala replied Dushyanta. Shakuntala replied Dushyanta, ദുഷ്യന്തനോട് reply ചെയ്തു. You have forgotten me, നിങ്ങൾ എന്നെ മറന്നു എന്നുള്ളത് എന്ത് തരത്തിലുള്ള സെന്റൻസാ നോക്കുക. നേരത്തെ നമ്മൾ ചോദ്യമാണോ അല്ലേ നോക്കിയില്ല. അതേപോലെ എന്ത് തരത്തിലാ? ഇതൊരു പ്രസ്താവനയാണ്, ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ നമുക്കൊരു കണക്ടിംഗ് വേർഡ് വേണം. എന്താണ് കണക്ടിംഗ് വേർഡ്? That എന്ന് കണക്ട് ചെയ്യണം അല്ലെ? അപ്പൊ ദുഷ്യ ശകുന്തള റിപ്ലൈഡ് ദുഷ്യന്ത that, അത് പറഞ്ഞു. എന്ത് പറഞ്ഞു? You have forgotten me. നമ്മൾ യുവിനെ നേരത്തെ മാറ്റിയിരുന്നു. യുവിനെ എന്താക്കി മാറ്റിയിരുന്നു?
എന്നതിനെ
നമ്മൾ നേരത്തെ മാറ്റിയിരുന്നു. മുകളിൽ യു വന്നപ്പോ അവിടെ ആരായിരുന്നു? അവിടെ ശകുന്തളയോട് ചോദിച്ചപ്പോ ഷീ ആയി മാറിയിരുന്നു തേർഡ് പേഴ്സൺ ആവുമ്പോ. ഇവിടെ ശകുന്തള ദുഷ്യന്തനോട് പറയുമ്പോ യു എന്നുള്ളത് എന്തായി മാറും? ഹി എന്നായി മാറും അല്ലെ? ഹാവ് എന്നുള്ള വെർബ് തന്നിട്ടുണ്ട്. ഹാവ് എന്നുള്ള വെർബ് പ്രസന്റ് ടെൻസ് ആണ്. അതിനെ പാസ്റ്റ് ആവുമ്പോ എന്താവും? ഹാഡായി വരും, ഹാഡായി വരും. അപ്പൊ എന്ത് ചോദിച്ചു? Shakuntala replied Dushyanta that he had forgotten me. Me എന്നുള്ളത് എന്നെ എന്നുള്ളത് അവളെ എന്നാവണം. Her, forgotten her. അപ്പൊ നമ്മുടെ ആൻസർ എന്താണെന്ന് നോക്കാം. ആൻസർ എന്താണ്? ദുഷ്യന്ത, ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട് ആൻസർ നോക്കാം. Dushyanta asked Shakuntala why she looked so sad. Shakuntala replied that he had forgotten her എന്ന് മറുപടി നൽകി. അപ്പൊ ഇത്തരം പ്രാക്ടീസുകൾ ചെയ്യാൻ നമുക്ക് കൂടുതലായിട്ടുള്ള റിപ്പോർട്ടഡ് സ്പീച്ചിന്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വീണ്ടും ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പി ഡി എഫും ആൻസറും ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം പി ഡി എഫ് ആയിട്ട്. ചാനലിന്റെ ലിങ്ക് നമ്മുടെ ഈ വീഡിയോയുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്യുക, ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇനിയും കൂടുതൽ നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നതാണ്, വർക്ക് നന്നായിട്ട് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ചോദ്യം, അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് എഡിറ്റിംഗ് എന്നുള്ള വർക്കാണ് നമുക്ക് അടുത്തതായിട്ട് വരുന്നത്. എഡിറ്റ് ചെയ്യാൻ ചോദിക്കും നാല് തെറ്റുകൾ ഒരു പാരഗ്രാഫിൽ തന്നിട്ട്. അപ്പൊ പാരഗ്രാഫ് വായിച്ചു നോക്കുക. ബേർഡ് വാച്ചിങ് ആർ, ആർ എന്നുള്ളത് വേറെ കൊടുത്തിട്ടുണ്ട്, അത് തെറ്റാണ്. Bird watching are relaxing activity that helps us to connect with nature. Salim Ali, the famous ornithologist, have inspired many to take up the bird watching. He write uh, several books on Indian birds. We must protect birds and their habitats. അപ്പോ തെറ്റായിട്ടുള്ള വാക്കുകൾ ഇവിടെ വേറെ കളറിൽ നൽകിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പറിലാവുമ്പോൾ ഇറ്റാലിക്സിൽ ചെരിച്ച് നൽകുക അല്ലെങ്കിൽ ബോൾഡ് ലെറ്ററിൽ നൽകുകയോ ചെയ്യും. തെറ്റുകൾ എന്താ നോക്കുക. തെറ്റുകൾ പല രീതിയിൽ വരാറുണ്ട്. സബ്ജക്ട് വെർബ് അഗ്രിമെന്റ് ആണ് ഒന്നാമത്തെ തെറ്റ്. സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബും സിംഗുലർ ആവണം, സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിൽ വെർബും പ്ലൂറൽ ആവണം. അതാണ് ഒന്നാമത്തെ മനസ്സിലാക്കുക. മറ്റൊന്ന് സെന്റൻസിന്റെ ടെൻസ് നോക്കുക. സെന്റൻസ് ഏത് ടെൻസിലാണ് ആ ടെൻസ് തന്നെ മുഴുവനായിട്ടുണ്ടാവും. അപ്പൊ അത് നോക്കണം, പ്രസന്റ് ആണോ പാസ്റ്റ് ആണോ അതിനനുസരിച്ച് മാറ്റം വരുത്തണം. ചിലപ്പോൾ ചിലപ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ വരാം വേർഡുകൾക്ക്, അതും ആയിരിക്കാം. അപ്പൊ ഇവിടെ എന്താ നോക്കുക, ബേർഡ് വാച്ചിങ് ആർ എന്നാ പറയുന്നത്. ബേർഡ് വാച്ചിങ് എന്നൊരു സിംഗുലർ ആക്ടിവിറ്റി ആണ്, അതുകൊണ്ട് ആർ എന്ന് പറയില്ല, ആർ തെറ്റാണ്, ഇത് പ്ലൂറൽ ആണ് ആർ എന്നുള്ളത്. അപ്പൊ അവിടെ എന്ത് വരണം? ആർ എന്നുള്ളടത്ത് ഈസ് എന്ന് വരണം. ബേർഡ് വാച്ചിങ് is ആണ് എന്നാണ്. Relaxing activity it help us to connect with nature എന്നാണ്. അടുത്തത് Salim Ali, the famous ornithologist. Salim Ali ഒരാളാണല്ലോ, ഒരു വ്യക്തിയേ ഉള്ളൂ. ഒരു വ്യക്തിയാവുമ്പോ അവിടെ ഹാവ് എന്ന് വരാൻ പാടുണ്ടോ? ഇല്ല, have plural ആണ്. അവിടെ എന്ത് വരണം? ഹാസ് വരണം. Has in. ഇനി ഇവിടെ നോക്കുക, he wrote write several books on Indian ഇന്ത്യയിലെ പക്ഷികളെ കുറിച്ച് ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് എന്നാ. റൈറ്റ് എഴുതുക എന്ന് മാത്രമേ ഉള്ളൂ, അത് പ്രസന്റ് ടെൻസ് ആണ്. എഴുതി എന്ന് വരണം. അപ്പൊ എഴുതി എന്ന് പറഞ്ഞാൽ എന്താ? Wrote, W R O T E വേണം അല്ലെ? Last we must protect. Protects എന്ന് പറയുന്നത് ഡസ് ഫോം ആ, പ്രൊട്ടക്ട്സ്. അപ്പൊ സിംഗുലർ ആണ് സാധാരണ ഡസ് ഫോം വരിക അല്ലെ? ഇവിടെ സബ്ജക്ട് വി എന്നുള്ളത് പ്ലൂരൽ ആണ്. അപ്പൊ ഇവിടെ എന്തേ പാടുള്ളൂ? പ്രൊട്ടക്ട് എന്നേ വരാൻ പാടുള്ളൂ. We must protect. ഇനി അടുത്ത ചോദ്യം, ഫ്രേസൽ വെർബ് പൂരിപ്പിക്കുക വിട്ടുപോയ ഭാഗത്ത് എന്നാണ്. പാരഗ്രാഫ് വായിക്കുക, ഫില്ല് ചെയ്യുക. When the poet returned to the cool park, the beauty of the place. കവി കൂൾ പാർക്കിലേക്ക് തിരിച്ചു വന്നു അല്ലെ? വന്നപ്പോൾ ആ പ്രദേശത്തിന്റെ സൗന്ദര്യത്തിന് എന്ത് സംഭവിച്ചു? Came back, came across, came out to his mind. അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ആ സൗന്ദര്യം എന്ത് തിരിച്ചു വന്നു, തിരിച്ചു വന്നു എന്നുള്ള ഫ്രേസൽ വെർബ് ഏതാണ്? കെയിം ബാക്ക് ആണ് അല്ലെ?
ഓക്കെ, കെയിം അക്രോസ് എന്നൊക്കെ പറഞ്ഞാൽ കണ്ടുമുട്ടുക എന്നാണ്. ഓൾറെഡി നമുക്ക് അറിയാവുന്ന ഒരു സംഭവമാണത്. ഇനി അടുത്തത്, He watched the swans. അദ്ദേഹം ആ അരയന്നങ്ങളെ നോക്കി നിരീക്ഷിച്ചു. Take off, take on and take up into the sky gracefully, feeling both joy and sadness. അരയന്നങ്ങൾ ആകാശത്തിലേക്ക് പറന്നുയർന്നു, അല്ലെ? അപ്പൊ അദ്ദേഹത്തിന് ഒരേ സമയം സന്തോഷവും ദുഃഖവും തോന്നി. ആകാശത്തിലേക്ക് പറന്നുയരുന്ന ഫ്ലൈറ്റ് ഒക്കെ എന്ത് ചെയ്യുന്നു? ടേക്ക് ഓഫ് ചെയ്യാറാണ്, അല്ലെ? Take off. Okay, next വർക്കിലേക്ക് പോവാം. അടുത്ത work noun phrase, verb phrase എന്നിവ കണ്ടെത്തുക എന്നാണ്. ഇത് കുറെ മുമ്പേ നമ്മൾ പഠിച്ചു വരുന്ന ഒരു വാക്കാണ്. അപ്പൊ അതാണ് ചോദിക്കുന്നത്. The gentle breeze carried the scent of wild flower. ഇതിലെ നൗൺ ഫ്രേസ് ഏതാണ്? നൗൺ ഫ്രേസ് ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഏതാ അതിലെ noun phrase? Scent of wild flower. The scent of wild flower. നാമത്തെ സൂചിപ്പിക്കുന്ന ഒരു കൂട്ടം പദങ്ങൾ. അത് സബ്ജക്റ്റോ ഒബ്ജക്റ്റോ പൊസിഷനിൽ വരാം എന്നാണ്. അപ്പോ പൂക്കളുടെ, കാട്ടുപൂക്കളുടെ ഗന്ധം എന്നുള്ളതാണ് എന്ത്? Noun phrase. Verb phrase ഏതാ? ക്രിയ. ക്രിയ ക്രിയയായിട്ട് വരുന്ന, വെർബായിട്ട് എന്ന പദമോ അല്ലെങ്കിൽ ഒരു കൂട്ടം പദങ്ങളോ. കാരീഡ്, വഹിക്കുക, ചുമക്കുക, അതാണ് വെർബ് ഫ്രേസ്. ഇനി അടുത്തതായിട്ട് അടുത്ത ചോദ്യത്തിൽ വരുന്നത് എന്താ നോക്കുക. The gracefully the graceful swan glided across the lake, അല്ലെ? മഹത്തരമായ മനോഹരമായ അരയന്നങ്ങൾ ആ തടാകത്തിലേക്ക് ഗ്ലൈഡഡ്, ഒഴുകിയിറങ്ങുന്നു എന്നുള്ള നൗൺ ഫ്രേസ്. അരയന്നങ്ങൾ എങ്ങനെയുള്ള? The graceful swan, മനോഹരമായ അരയന്നങ്ങൾ. അതാണ് നാമത്തെ സൂചി, അരയന്നാണല്ലോ നാമം, അല്ലെ? അതിന്റെ ക്വാളിറ്റി സൂചിപ്പിക്കുന്ന പദങ്ങളോട് കൂടിയത്. ഇവിടെ ക്രിയ ഏതാണ്? ഗ്ലൈഡഡ്, ഒഴുകി നീങ്ങുക. എന്തിൽ? തടാകത്തിലേക്ക്. അപ്പൊ ഗ്ലൈഡ് അക്രോസ് the ലേക്ക് എന്നുള്ളത് വെർബ് ഫ്രേസ്. വളരെ എളുപ്പമാണ് ഇത് കണ്ടുപിടിക്കാൻ. ഇനി അടുത്ത അടുത്ത വർക്കായിട്ട് വരുന്നത് നോക്കൂ. Fill in the blanks of the conversation. സംഭാഷണം പൂർത്തീകരിക്കുക. Salim Ali, you seem interested in birds. Do you know what birds that is? അപ്പൊ സ്റ്റുഡന്റ് എന്തോ പറഞ്ഞു. അപ്പൊ സലീം അലി പറയാ, it is a paradise fly catcher. അതിന്റെ പേര് പറയാണ്. Have you seen one before? മുമ്പ് കണ്ടിട്ടുണ്ടോ? അപ്പൊ സ്റ്റുഡന്റ് വീണ്ടും എന്താ പറഞ്ഞു. സലീം അലി പറഞ്ഞു, they usually visit garden during the migration season. അപ്പൊ എപ്പോഴായിരിക്കും വിസിറ്റ് ചെയ്യാന്നൊക്കെ ആയിരിക്കും, അല്ലെ? സ്റ്റുഡന്റ് എന്തോ ചോദിച്ചു. അപ്പോ സലീം അലി പറയാണ്, that's right, അത് ശരിയാണ്. You can learn a lot if you observe carefully. അപ്പൊ താഴെയും മുകളിലും തന്നിട്ടുള്ള വാക്യങ്ങൾ വായിച്ചിട്ട് വേണം ഇതിന്റെ ആൻസർ കംപ്ലീറ്റ് ചെയ്യാൻ. നമുക്ക് അതിന്റെ ആൻസർ ഒന്ന് നോക്കാം, എങ്ങനെയാ വരുന്നത്. ഒന്നാമത്തെ ആൻസർ എന്തായിരുന്നു? You seem interested in birds. Do you know what the bird? I think it's a fly catcher, sir.
It's a paradise fly catcher. Have you seen one before? മുമ്പ് കണ്ടിട്ടുണ്ടോ? നോ, ഇല്ല സർ. പിന്നെന്തോ ചോദിച്ചു അല്ലെ? This is the first time I seeing it. That's usually visit garden during the migration season. അപ്പോൾ ഓ അമേസിംഗ് it, അത്ഭുതം തന്നെ. I will watch them more carefully next time. ഞാൻ വളരെ സൂക്ഷ്മമായി അടുത്ത തവണ നിരീക്ഷിച്ചോളാം. അതുകൊണ്ടാണ് ഓൾ റൈറ്റ് എന്ന് പറയാം. That's right, you can learn a lot of if you observe. ചെയ്യുമ്പോൾ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൽ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനുണ്ടായിരിക്കും, if close എഴുതാനുണ്ടായിരിക്കും, ക്വസ്റ്റ്യൻ ടാഗ് എഴുതാനുണ്ടായിരിക്കും, സെന്റൻസ് കംപ്ലീറ്റ് ചെയ്യാൻ ലോജിക്കായിട്ട് എഴുതാനുണ്ടായിരിക്കും, ഹാഡ് ബെറ്റർ ഒക്കെ ചോദിക്കാം. നമുക്ക് വീണ്ടും ഇത്തരം ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ കൂടുതൽ തരത്തിലുള്ള എക്സാമ്പിളുകൾ ഉൾപ്പെടുത്തി നൽകാം. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പ്രിപ്പോസിഷൻ ആണ് അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. വിട്ടുപോയ ഭാഗങ്ങൾ പ്രിപ്പോസിഷൻ പൂരിപ്പിക്കുക എന്നുള്ളതാണ്. King Dushyanta placed the ring on, in, at ഏതാണ് നോക്കാം. His finger before leaving the forest. ഫോറസ്റ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ആ മോതിരം എന്ത് ചെയ്തു? ഫിംഗറിൽ ഇട്ടു എന്നുള്ളതാണ്. അപ്പോ വിരലിൽ എന്ന് പറയാൻ ഓൺ his finger ആണോ, in his finger, at his finger എന്നാണോ എന്നാണ് നോക്കേണ്ടത്. ശകുന്തള വെയിറ്റഡ് ഹിം, അയാളെ കാത്തിരുന്നു എന്നാണ്. എങ്ങനെ? ഫോർ എന്നാണോ, ഫ്രം എന്നാണോ, ടു എന്നാണോ വേണ്ടത്? ഫോർ എന്ന് പറഞ്ഞാൽ വേണ്ടി, ഫ്രം അവിടെ നിന്ന്, ടു ലേക്ക് എന്നാണ്. At Cool Park the poet sat under, beside, between the tree. മരത്തിന്റെ ചുവട്ടിൽ, അണ്ടർ എന്ന് പറഞ്ഞാൽ ചുവട്ടിൽ, ബിസൈഡ് അരികിൽ എന്ന് പറഞ്ഞാൽ ബിറ്റ്വീൻ ഇടയിൽ എന്നാണ്. ഇതിൽ ഏതാണ് വരിക എന്നാണ് എഴുതേണ്ടത്. അതുപോലെ പിന്നെ വരുന്നത് Watching the swans over, across, through the calm lake. ആ ലേക്കിന് ഓവർ ആണോ, മുകളിലൂടെയാണോ, അക്രോസ് ആണോ, കുറുകെയാണോ, ത്രൂ അതിലൂടെയാണോ എന്നാണ് നമ്മൾക്ക് എഴുതേണ്ടത്. അപ്പൊ ഏതാണ് ശരി ഉത്തരം എന്ന് നോക്കാം നമുക്ക്. King Dushyanta placed the ring on his finger, on his finger എന്നാണ്. ശകുന്തള വെയിറ്റഡ് ഫോർ വേണ്ടി, അവന് വേണ്ടി കാത്തിരുന്നു. Poet sat under the tree, മരത്തിന്റെ ചുവട്ടിലിരുന്നു. വാച്ചിങ് the swan across lake, ആ എന്ത് ചെയ്തു? തടാകത്തിന് കുറുകെ എങ്ങനെ പറക്കുക അല്ലെങ്കിൽ നീന്തി തുടിക്കുന്നത് കണ്ടു എന്നാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും ലാസ്റ്റ് സെഷൻ എന്ന് പറയുന്നത് സെന്റൻസ് ട്രാൻസ്ഫോർമേഷൻ ആണ്. കമ്പൈൻ യൂസ് ത്രൂ ദോ എന്നാണ്. ദോ എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് സെന്റൻസിനെ കമ്പൈൻ ചെയ്യുക. The hermit was old, he continued his meditation. രണ്ട് സെന്റൻസുകളെ കൂട്ടി യോജിപ്പിക്കണം. ഇപ്പൊ ഹെർമിറ്റ് ഓൾഡ് ആണെങ്കിലും അയാൾ മെഡിറ്റേഷൻ തുടർന്നു എന്ന അർത്ഥത്തിൽ വരണം. അപ്പൊ ദോ എവിടെ ഉപയോഗിക്കും എന്നാണ് പഠിക്കേണ്ടത്. ദോ ആദ്യത്തിലാണ് ഉപയോഗിക്കാറ് അല്ലെ? ഓക്കെ, ബി ക്വസ്റ്റ്യൻ ആൻസർ വരുന്നത് എന്തായിരിക്കും? Though the hermit was old, hermit പ്രായമുള്ളവനാണെങ്കിലും he continued his meditation, തന്റെ മെഡിറ്റേഷൻ അയാൾ തുടർന്നു എന്നാണ് ആൻസറിലായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം വരുന്നത് പാസീവ് വോയിസ് ആണ്. The king remembered Shakuntala. King ശകുന്തളയെ ഓർക്കുന്നു. അപ്പൊ ഇതിനെ ആക്റ്റീവ് വോയിസ് ആക്കണമെങ്കിൽ ശകുന്തളയെ സബ്ജക്റ്റ് ആയിട്ട് കൊണ്ടുവരണം അല്ലെ? ശകുന്തള സബ്ജക്റ്റ് ആയിട്ട് വരണം. അപ്പൊ ശകുന്തള ആദ്യത്തിൽ വരണം. ശകുന്തളയാൽ രാജാവ് ഓർമ്മിക്കപ്പെട്ടു എന്നാണ്. രാജാവ് ശകുന്തളയെ ഓർത്തു, ഓർക്കുന്നു. അപ്പൊ ശകുന്തളയാൽ രാജാവ് ഓർമ്മിക്കപ്പെട്ടു. അപ്പൊ ഇതിന്റെ ടെൻസ് ഏതാന്ന് നോക്കുക. റിമെമ്പേർഡ് പാസ്റ്റ് ടെൻസ് ആണ് വരുന്നത്. അപ്പൊ ടെൻസിനെ അതുപോലെ തന്നെ നിലനിർത്തണം. The king എന്നുള്ളത് എവിടേക്ക് വരണം? ഏറ്റവും അവസാനത്തിലേക്കും വരണം. അപ്പൊ ശകുന്തളയിൽ തുടങ്ങണം, രാജാവിൽ അവസാനിക്കണം. അപ്പൊ എങ്ങനെയായിരിക്കും ആൻസർ നോക്കാം. ശകുന്തള വാസ് പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് വാസ് അവിടെ തന്നെ നിർത്തി. റിമെമ്പേർഡ് മെയിൻ വെർബിനെ വി ത്രീയിലാക്കി നമ്മൾ നിലനിർത്തി. Shakuntala was remembered by the king, രാജാവിനാൽ ഓർമ്മിക്കപ്പെടുന്നു എന്നാക്കി മാറ്റി. അടുത്ത ചോദ്യം വരുന്നത് ടു ടു ഫിൽ ചെയ്യാനാണ്. Two to. It was so dark, ഇത് വളരെ ഇരുണ്ട രാത്രിയായിരുന്നു. The poet could not count the swans. കവിക്ക് സ്വാൻസിനെ അളക്കാൻ കഴിഞ്ഞില്ല, എണ്ണാൻ കഴിഞ്ഞില്ല. അപ്പൊ അത് നല്ല ഇരുട്ടായിരുന്നു, അതുകൊണ്ട് എന്ത് ചെയ്യാൻ കഴിഞ്ഞില്ല, എണ്ണാൻ സാധിച്ചില്ല. സോ ഡാർക്ക് എന്നുള്ളത് ടു ഡാർക്ക് എന്ന് മാറ്റിയിട്ട് കൊണ്ടുവരണം നമ്മൾ. നോക്കാം നമുക്ക് answer. It was too dark, നല്ല ഇരുട്ടായിരുന്നു. ടു കൗണ്ട്, എന്തിനാ? ടു കൗണ്ട് the swans, സ്വാൻസിനെ എണ്ണാൻ എന്നാണ്. ഇനി ഏറ്റവും ഫൈനൽ ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ നോക്കാം. The change into question, ചോദ്യം ഉണ്ടാക്കുക എന്നാണ്. ഒരു സ്റ്റേറ്റ്മെന്റ് തന്നാൽ അതിനെ ചോദ്യമാക്കണം എന്നുള്ളതാണ്. The birds have migrated to warmer place. പക്ഷികൾ ചൂടുള്ള സ്ഥലത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു എന്നാണ് പ്രസ്താവന തന്നിട്ടുണ്ട്. അപ്പൊ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രസ്താവന തരുമ്പോ അതിനെ ചോദ്യമാക്കണമെങ്കിൽ ചൂടുള്ള സ്ഥലത്തേക്ക് പക്ഷികൾ മൈഗ്രേറ്റ് ചെയ്യുമോ എന്നാവണം. അപ്പൊ ചെയ്യുമോ എന്ന് ചോദ്യമാണെങ്കിൽ ഈ ഹാവിനെടുത്തിട്ട് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാം അല്ലെ? The birds എന്നുള്ളത് പ്ലൂരലുമാണ്, അപ്പൊ നമുക്ക് പ്രശ്നമില്ല. അപ്പൊ have the birds migrated to a warmer place, വളരെ എളുപ്പത്തിൽ കഴിഞ്ഞു. Have the birds migrated to a warmer place. അപ്പൊ ക്വസ്റ്റ്യൻ ആയി മാറി, ലാസ്റ്റ് ക്വസ്റ്റ്യൻ മാർക്ക് ഇടാം. അപ്പൊ നമുക്ക് സാധാരണ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, ഗ്രാമർ ക്വസ്റ്റ്യൻസ് എന്നാണ് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇതിന്റെ P D F ക്വസ്റ്റ്യനും ആൻസറും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ, അതിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ ചാനലിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്യാം, ഒന്ന് ലൈക്ക് ചെയ്യാം. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോസിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.